വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പുകളിൽ 914-ാമത്തെ ഖണ്ഡികയിൽ വിശുദ്ധ കുർബാന എന്ന അമൂല്യമായ ദാനത്തിന്റെ ശ്രേഷ്ഠതയെപ്പറ്റി വിശുദ്ധ മനോഹരമായി എഴുതി വെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഓ, എത്രയോ ഭയഭക്തി രഹസ്യങ്ങളാണ് വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത്. ഒരു വലിയ രഹസ്യം വിശുദ്ധ കുർബാനയിൽ പൂർത്തിയാകുന്നു. എത്രയോ ഉന്നതമായ ഭക്തിയോടുകൂടി വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും ഈശോയുടെ തിരുമരണത്തിൽ നമ്മൾ പങ്കുകൊള്ളുകയും വേണം. ഓരോ വിശുദ്ധ കുർബാനയിലും ദൈവം നമുക്ക് വേണ്ടി എന്തു ചെയ്യുന്നുവെന്നും എപ്രകാരമുള്ള ദാനമാണ് നമുക്ക് വേണ്ടി അവിടുന്ന് ഒരുക്കുന്നതെന്നും ഒരു ദിവസം നമ്മൾ ഗ്രഹിക്കും. അവിടുത്തെ ദൈവികമായ സ്നേഹത്തിനു മാത്രമേ ഇതുപോലൊരു സമ്മാനം നമുക്ക് നൽകുവാൻ സാധിക്കുകയുള്ളൂ. ഓ ഈശോയെ, ഈ ജീവസ്രോതസ്സിൽ നിന്ന് ശക്തിയായും മാധുര്യമായും ഓരോ ആത്മാവിലേക്കും അരുവികൾ പൊട്ടിപ്പുറപ്പെടുന്നു. അതേസമയം തങ്ങളുടെ തന്നെ കുറ്റങ്ങളാൽ അത് സ്വീകരിക്കാതെ ആത്മാക്കൾ വാടിക്കരിഞ്ഞു നിൽക്കുന്നത് ഞാൻ കാണുമ്പോൾ കഠിനമായ വേദന എന്റെ ആത്മാവിലേക്ക് ചൂഴ്ന്നിറങ്ങുന്നു. ഓ ഈശോയെ, അങ്ങയുടെ കരുണയുടെ ശക്തിയാൽ ഈ ആത്മാക്കളെ പുൽകണമേ. ഓ ഈശോയെ, അങ്ങയുടെ കരുണയുടെ ശക്തിയാൽ ഈ ആത്മാക്കളെ പുൽകണമേ.